കേരളീയർക്ക് അത്ര സുപരിചിതമല്ലാത്ത ഒന്നാണ് എസ് എഫ് ഐ ഒ. ഈയിടെയായി കേരളത്തിൽ എസ് എഫ് ഐ ഒയെക്കുറിച്ച് കേൾക്കുവാനിടയായിട്ടുണ്ട്. കോർപ്പറേറ്റ് തട്ടിപ്പുകളെക്കുറിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ നിയമപരമായ ഏജൻസിയാണ് S F I O. White collar കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും പ്രോസിക്യൂഷന് ശുപാർശ ചെയ്യുന്നതിനുമുള്ള ഉത്തരവോടെ ഇന്ത്യൻ ഗവൺമെൻറ്റിലെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലാണിത് പ്രവർത്തിക്കുന്നത്. ഇതിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം മുന്നൂറിൽ താഴെ മാത്രമാണുള്ളത്. അക്കൗണ്ടൻസി, ഫോറൻസിക് ഓഡിറ്റിംഗ്, ബാങ്കിംഗ് നിയമം, Information ടെക്നോളജി, ഇൻവെസ്റ്റിഗേഷൻ, കമ്പനി നിയമം, മൂലധന വിപണി, നികുതി, മറ്റ് ഡോക്യുമെൻറ്റുകൾ തുടങ്ങിയ വിവിധ മേഖലകളിലെ വിദഗ്ധർ ഉൾപ്പെടുന്ന മൾട്ടി ഡിസിപ്ലിനറി ഓർഗനൈസേഷനാണ് എസ് എഫ് ഐ ഒ. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ഗുരുതരമായ തട്ടിപ്പുകൾ പരിഹരിക്കുന്നതിനാണ് എസ് എഫ് ഐ ഒ രൂപീകരിച്ചത്. രണ്ടായിരത്തി മൂന്ന് ജൂലൈ രണ്ടിന് ഇന്ത്യ ഗവൺമെൻറ്റിലെ അംഗീകരിച്ച പ്രമേയത്തിലൂടെ എസ് എഫ് ഐ ഒ സ്ഥാപിക്കപ്പെട്ടു. ന്യൂഡൽഹിയിലാണ് എസ് എഫ് ഐ ഒയുടെ ആസ്ഥാനം. I C L S, I A S, I P S, I R S, ബാങ്കുകൾ, മറ്റ് കേന്ദ്ര സേവനങ്ങൾ എന്നിവയിൽ നിന്നാണ് എസ് എഫ് ഐ ഒ ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരെയും നിയമിക്കുന്നത്. കേശചന്ദ്ര I A S ആണ് നിലവിൽ എസ് എഫ് ഐ ഒയുടെ ഡയറക്ടർ. ഈ ഏജൻസിക്ക് ഹൈദരാബാദ്, കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിൽ നാല് പ്രാദേശിക ഓഫീസുകളുണ്ട്. ഒരു കമ്പനിയുടെ കാര്യങ്ങളിൽ സർക്കാർ ആവശ്യം എന്ന് തോന്നുമ്പോൾ എസ് എഫ് ഐ ഒയെ നിയമിക്കും.